നമസ്കാരം. ലോകമെമ്പാടുമുള്ള മലയാളി തട്ടിപ്പുകാരുടെ പേടി സ്വപ്നമാണ് മറുനാടൻ. അവർ കേരളത്തിൽ ഉണ്ടാവണമെന്നില്ല. ലോകത്തെവിടെ അവരുണ്ടെങ്കിലും അവർ തട്ടിപ്പ് നടത്തിയാൽ, അഴിമതി നടത്തിയാൽ മറുനാടൻ അവരുടെ പിന്നാലെ എത്തും. കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് അവരുടെ തനിനിറം ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കും. അതേസമയം നമ്മുടെ മുഖ്യധാര ചാനലുകളും പത്രങ്ങളും അവരാണ് യഥാർത്ഥത്തിൽ ജേർണലിസത്തിന്റെ അവകാശികളായി അറിയപ്പെടുന്നത്. അവരൊക്കെ പറയുന്നത് ന്യൂജൻ മാധ്യമങ്ങൾ തട്ടിപ്പും വെട്ടിപ്പും ബ്ലാക്ക് മെയിലിങ്ങും ഒക്കെയാണെന്നാണ്. എന്നാൽ അവർ പണം കിട്ടിയാൽ ഏത് തട്ടിപ്പുകാരനും ഓശാന പാടും. അത് പ്രമുഖനാവണം എന്ന് നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ടാണ് തൃശ്ശൂരിലെ പ്രവീൺ റാണയെ പോലുള്ള തട്ടിപ്പുകാർ ഈ നാട്ടിൽ മുളച്ചു പൊന്തുന്നത്. അങ്ങനെ പൊന്തുന്ന ന്യൂജൻ തട്ടിപ്പുകാർ ഏറെയുണ്ട്. ഒരു രൂപ കയ്യിലുണ്ടാവില്ല. നാട്ടുകാരുടെ പോക്കറ്റിൽ കിടക്കുന്ന പണമായിരിക്കും അവരുടെ ലക്ഷ്യം. അങ്ങനെ അനേകം പാവങ്ങളെ പറ്റിച്ച് ചിലരൊക്കെ രക്ഷപ്പെട്ടു പോകും. അത്തരം തട്ടിപ്പുകാരിൽ ഏറ്റവും പുതിയ ഒരുത്തനാണ് ദുബായിലെ ബുർജ് ഖലീഫയിലെ 71-ാം നിലയിൽ താമസിക്കുന്ന shihab sha എന്ന വ്യാജൻ. മറ്റ് തട്ടിപ്പുകാരെ പോലെ തന്നെ തന്റെ പേരിനൊപ്പം ഡോക്ടർ എന്ന് ചേർത്ത് നാട്ടുകാരെ പറ്റിക്കുകയാണ് shihab sha. തൃശൂർ വെങ്കിടങ്ങുകാരനായ shihab sha പണ്ടേ തട്ടിപ്പുകാരനാണ്. നാട്ടിലടക്കം പല കേസുകളിലും പ്രതിയാണ്. അയാളുടെ തട്ടിപ്പിനെതിരെ സന്ധിയില്ലാ സമരമാണ് കഴിഞ്ഞ 4-5 വർഷമായി മറുനാടൻ തുടരുന്നത്. പ്രലോഭിപ്പിക്കാനും ഭീഷണിപ്പെടുത്താനും നുണക്കഥകൾ പറഞ്ഞ് നാറ്റിക്കാനുമൊക്കെ ശ്രമിച്ചെങ്കിലും മറുനാടൻ വഴങ്ങിയില്ല. ആ തട്ടിപ്പുകാരൻ ഇപ്പോൾ ഷാർജ സെൻട്രൽ ജയിലിലാണ് എന്ന സന്തോഷ വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കുന്നു. ദുബായിൽ അയാൾക്ക് യാത്രാവിലക്കായിരുന്നു. ആ വാർത്ത ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. കേരളത്തിൽ എത്തിയാൽ അനേകം കേസുകളിൽ പ്രതിയായി ലുക്കൌട്ട് നോട്ടീസ് ഇട്ടിരിക്കുന്ന ഇയാളെ എയർപോർട്ടിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കും. അയാളാണ് ഇപ്പോൾ ഷാർജ സെൻട്രൽ ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസം 17-ാം തീയതിയാണ് shihab sha എന്ന തട്ടിപ്പുകാരനെ UAE police പൊക്കുന്നത്. അനേകം പേരെ കബളിപ്പിച്ചതിന്റെ പേരിൽ കേരളത്തിൽ പല കേസുകളിലും പ്രതിയായി ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് 5ഓളം കേസുകളിൽ കുറ്റപത്രം സമർപ്പിച്ച് ഇതുവരെ പിടികിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് ലുക്കൌട്ട് നോട്ടീസ് കൊടുത്തിരിക്കുന്ന അയാൾ ഇപ്പോൾ ബുർജ് ഖലീഫയിലെ 71-ാം നിലയിൽ ആരുടെയോ ഫ്ളാറ്റിൽ താമസിച്ചുകൊണ്ട് അത് തന്റേതാണ് എന്ന് അവകാശപ്പെട്ട് gaana vijayan എന്നു പേരുള്ള മാഹിക്കാരിയായ ഒരു യുവതിയെ മുമ്പിൽ നിർത്തി തട്ടിപ്പ് തുടരുകയാണ്. ആ തട്ടിപ്പ് അതിരുവിട്ടപ്പോൾ ഒരു അറബ് വംശജയായ സ്ത്രീയെയും ഇയാൾ പറ്റിച്ചു. ആ പരാതി UAE police ഏറ്റെടുക്കുകയും അതിനിടയിൽ മണി ലോണ്ടറിംഗ് അടക്കം കള്ളപ്പണ ഇടപാടടക്കമുള്ളവ ഇയാൾ നടത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് മനസ്സിലാവുന്നത്. ജാമ്യാപേക്ഷയും തള്ളിയിരിക്കുന്നു. ഏതാനും ദിവസങ്ങളായി ഈ വാർത്ത ഞങ്ങളെ തേടിയെത്തിയെങ്കിലും ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഒടുവിൽ UAE പോലീസിൽ നിന്ന് ഔദ്യോഗികമായി സ്ഥിരീകരണം കിട്ടുകയും shihab sha ഇപ്പോൾ ജയിലിലാണ് എന്ന് വ്യക്തമാവുകയും ചെയ്തതുകൊണ്ടാണ് ഈ വാർത്ത പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് shihab sha നടത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അർമാണി ക്ലിനിക് എന്ന പേരിൽ ദുബായിൽ ഒരു തട്ടിപ്പ് പ്രസ്ഥാനം തുടങ്ങി. അതിന്റെ ലൈസൻസ് പോലും കള്ളത്തരത്തിലുണ്ടാക്കി.
പലരിൽ നിന്നും അയാൾ പണം ശേഖരിച്ചു. അങ്ങനെ അയാൾ പണം വാങ്ങിയവരിൽ ഒരാൾ ഒരു അറബ് സ്ത്രീയായിരുന്നു. ആ അറബ് സ്ത്രീയുടെ പരാതിയിൽ അന്വേഷിച്ചപ്പോഴാണ് UAE പലയിടങ്ങളിലും ഇയാൾ സാമ്പത്തിക തിരിമറികൾ നടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാവുന്നതും കള്ളപ്പണ ഇടപാടിന് അറസ്റ്റിലാവുന്നതും. ഇയാളെ അറസ്റ്റ് ചെയ്ത അതേ സമയം തന്നെ ഇയാളുടെ തട്ടിപ്പിന് കുടപിടിച്ചിരുന്ന മാഹിക്കാരിയ gaana vijayan നാടുവിട്ടു. ഈ തട്ടിപ്പിന് ഇപ്പോൾ കുടപിടിക്കുന്നതും ഇടനിലക്കാരിയായി നിൽക്കുന്നതും ഗാന വിജയനാണ് എന്ന് മറുനാടൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ തട്ടിപ്പിൽ വിശ്വസിച്ച് ഗാന വിജയന്റെ അക്കൗണ്ടിലേക്ക് പണം കൊടുത്ത വടക്കൻ കേരളത്തിലൊരു മലയാളിയുടെ വിശദാംശങ്ങൾ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് അടക്കമുള്ളവ ഞങ്ങൾ ശേഖരിച്ചിരുന്നു. അപ്പോൾ gaana vijayan തന്റെ രാഷ്ട്രീയ ബന്ധം ഉപയോഗിച്ച് DGPക്ക് പരാതി കൊടുത്ത് മറുനാടനെ പൂട്ടിക്കും എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയിരുന്നു. എന്നാൽ shihab sha അറസ്റ്റിലായി എന്ന വാർത്ത വന്ന ഉടൻ തന്നെ gaana vijayan UAE വിട്ട് നാട്ടിലെത്തിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. കാരണം സാമ്പത്തിക ഇടപാടുകളിലേക്ക് പോകുന്നതോടെ ഗാന വിജയനെയും UAE police പൊക്കാനുള്ള സാധ്യത തെളിഞ്ഞതോടെ തടി കാക്കുകയായിരുന്നു. ഷിഹാബ് ഷായുടെ അവസ്ഥ അതിദയനീയമാണ്. ഇയാൾ അറസ്റ്റിലായതോടെ ഇയാളുടെ കുടുംബം ബുർജ് ഖലീഫയിൽ താമസിക്കുന്നുണ്ടെങ്കിലും 3 നേരം ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലെത്തി കുട്ടികളുടെ പഠനം മുടങ്ങിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഷിഹാബ് ഷായുടെ സുഹൃത്തുക്കളൊക്കെ സ്ഥലം കാലിയാക്കിയിരിക്കുന്നു. ഷിഹാബിനെ സഹായിക്കാൻ ഇപ്പോൾ ആരുമില്ല. ആകപ്പാടെ പെട്ടിരിക്കുന്ന മറ്റൊരാൾ UAE vlogger ഷെരീഫാണ്. കഴിഞ്ഞ ദിവസം ജപ്പാനിൽ പോയി അവിടെ ഒരു മോസ്ക് സ്ഥാപിക്കാൻ വേണ്ടി വിശ്വാസികളോട് പണം ചോദിച്ച വീഡിയോ വൈറലായിരുന്നു. UAE നടക്കുന്ന എല്ലാ തട്ടിപ്പിനും കുടപിടിക്കുന്നതും അതിന് സ്ഥിരീകരണം കൊടുക്കുന്നതും അതിന് ജനങ്ങളെ ചാടിക്കുന്നതും ഷെരീഫാണ് എന്ന പരാതി വ്യാപകമായി ഉയരുന്നുണ്ട്. ഷെരീഫിന്റെ നാടൻ ശൈലിയോട് താല്പര്യമുള്ളവർ ബ്ലോഗർ എന്ന നിലയിൽ ഷെരീഫിനെ ഇഷ്ടപ്പെട്ടപ്പോൾ ആ ഇഷ്ടം മുതലാക്കാൻ വേണ്ടി സകല തട്ടിപ്പുകാർക്കും കുടപിടിക്കുകയാണ്. ഇക്ബാൽ മാർക്കോണിയെ UAE police arrest ചെയ്ത് ജയിലിലടച്ചപ്പോൾ ആ വിവരം റിപ്പോർട്ട് ചെയ്ത മറുനാടനെതിരെ രംഗത്ത് വന്നിരുന്നു. മറുനാടൻ ആകാശത്തൂടെ പറന്നാലും UAE police കെണിവെച്ച് പിടിച്ചുകൊണ്ടുവന്ന് ജയിലിലടയ്ക്കും എന്നായിരുന്നു ഷെരീഫിന്റെ അവകാശവാദം. എന്നാൽ പിന്നീട് ഇക്ബാൽ മാർക്കോണി തന്നെ താൻ ജയിലിലായ കാര്യം തുറന്നു പറഞ്ഞതോടെ ഷെരീഫിന്റെ വിശ്വാസ്യതയ്ക്ക് ക്ഷീണം തട്ടുകയായിരുന്നു. ഷിഹാബ് എന്ന തട്ടിപ്പുകാരൻ ബുർജ് ഖലീഫയിൽ താമസിക്കുന്നത് അയാളുടെ വീട്ടിലാണ് എന്ന് തെറ്റായി പ്രചരിപ്പിച്ചുകൊണ്ട് അയാളുടെ സകല തട്ടിപ്പുകൾക്കും കുടപിടിച്ച് അയാൾ 200 കോടിയോളം രൂപയുടെ സമ്പത്തുള്ള സമ്പന്നനാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പലരെ കൊണ്ടും പണം നിക്ഷേപിച്ചതിന്റെ പേരിൽ ഇനി പ്രതിക്കൂട്ടിലാവാൻ പോകുന്നത് ഷെരീഫ് തന്നെയാവും. ഷിഹാബ് ജയിലിലായതോടെ ഇനി UAE police തന്നെ പിടികൂടാൻ എത്തുമോ എന്ന് ഭയന്ന് നെട്ടോട്ടത്തിലാണ് ഷെരീഫ് എന്ന് ഷെരീഫുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നു. ഷിഹാബ് ആദ്യം തട്ടിപ്പുമായി രംഗത്ത് വരുന്നത് ഒരു വില്ല പ്രോജക്ടിന്റെ പേരിലാണ്. വയനാട് ബാണാസുര സാഗർ അണക്കെട്ടിനോട് ചേർന്ന് ഒരു വില്ല പ്രോജക്ട് തുടങ്ങിയെന്നും അവിടെ മമ്മൂട്ടിയും ബോളിവുഡ് താരങ്ങളും വരെ താമസിക്കാൻ എത്തുമെന്നും പറഞ്ഞായിരുന്നു തട്ടിപ്പ് നടത്തിയത്.
അതിനുവേണ്ടി കൈരളി ടിവിയെ കൂട്ടുപിടിച്ചു. കൈരളി പണം വാങ്ങിക്കൊണ്ട് മികച്ച സംരംഭകനുള്ള പുരസ്കാരം കൊടുത്താണ് ഷിഹാബിന്റെ തട്ടിപ്പിനെ ആദ്യം കുടപിടിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും അന്നത്തെ വ്യവസായ മന്ത്രിയായിരുന്ന ഇ പി ജയരാജനും ഉള്ള വേദിയിൽ വെച്ച് മമ്മൂട്ടിയാണ് കൈരളിയുടെ പുരസ്കാരം ഷിഹാബിന് കൊടുക്കുന്നത്. ആ ചിത്രം വെച്ചാണ് ഷിഹാബ് നാട്ടുകാരെ പറ്റിച്ച് ആദ്യം വില്ല പ്രോജക്റ്റിലേക്ക് പണം ശേഖരിച്ചത്. എന്നാൽ അവർക്കാർക്കും വില്ല വെച്ചു കൊടുത്തില്ല. അവരുടെയൊക്കെ പേരിൽ രജിസ്റ്റർ ചെയ്ത ഭൂമിയിൽ വില്ല നിർമ്മാണം ആരംഭിച്ചപ്പോഴും നിയമപരമായ ഒരു അനുമതിയും അതിനൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പിന്നീട് വ്യക്തമായി. അതുകൊണ്ട് ആ പണി മുടങ്ങിപ്പോയി. അതിനിടയിൽ അതേ ഭൂമിയും കെട്ടിടവും കെൻസ വെൽനസ് എന്ന പേരിൽ മാറ്റുകയും അതിന്റെ പേരിൽ ദുബായ് കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകളെ പറ്റിക്കുകയും ചെയ്തു. വില്ല ഉണ്ടാക്കി കൊടുക്കാതെ ആളുകളെ പറ്റിച്ച ഷിഹാബ് അതേ ഭൂമിയും കെട്ടിടവും വെച്ച് കെൻസ വെൽനസ് സെന്റർ എന്ന പേരിൽ കോടിക്കണക്കിന് രൂപയാണ് പിരിച്ചെടുത്തത്. പിന്നീട് അർമാണി ക്ലിനിക് എന്ന പേരിൽ നിക്ഷേപകരിൽ നിന്നും പണം ശേഖരിച്ചത്. അങ്ങനെ കബളിപ്പിക്കപ്പെട്ടവർ കോടതിയിൽ പോവുകയും ഈ ഭൂമിയും സ്വത്തുമെല്ലാം അറ്റാച്ച് ചെയ്യുകയും ഷിഹാബിനെതിരെ ക്രിമിനൽ കേസെടുക്കുകയും ചെയ്തു. സിവിൽ കേസും ക്രിമിനൽ കേസുമടക്കം 12 കേസുകൾ കേരളത്തിൽ ഷിഹാബിനെതിരെയുണ്ട്. ഈ കേസുകളിലൊന്നും ഷിഹാബ് ഹാജരാവാത്തതുകൊണ്ട് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇവിടുത്തെ കേസൊന്നും ദുബായിൽ താമസിക്കുന്ന ഷിഹാബിനെ ബാധിക്കാത്തതുകൊണ്ട് അവിടെ കേന്ദ്രീകരിച്ച് താമസിച്ച ഷിഹാബ് മറുനാടനെ പൂട്ടുമെന്ന് പലതവണ വെല്ലുവിളിച്ചിരുന്നു. ഈ തട്ടിപ്പിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ മറുനാടൻ പുറത്തുവിട്ടിട്ടും ഷിഹാബിന്റെ പുതിയ അർമാണി ക്ലിനിക്ക് തട്ടിപ്പിൽ പണം നിക്ഷേപിച്ച് ധാരാളം പേർക്ക് കൈപൊള്ളിയിട്ടുണ്ട്. അവരിൽ ചിലരാണ് ഇപ്പോൾ ഷിഹാബിനെ UAE പോലീസിനെ കൊണ്ട് പൊക്കിച്ചത്. ഷിഹാബിന്റെ ജയിലിലെ സ്ഥിതി അതിദയനീയമാണെന്നും ആ തട്ടിപ്പ് കേസുകളിലെല്ലാം ശിക്ഷിക്കപ്പെടുമെന്നുമാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഷിഹാബിന്റെ കുടുംബവും പെരുവഴിയിലായിരിക്കുന്നു. ഇനി ശിഷ്ടകാലം ഷിഹാബിന്റെ ജീവിതം ജയിലിൽ തന്നെയാവും. അവിടുത്തെ കേസുകളിൽ വിചാരണ പൂർത്തിയാവുന്നത് വരെ ജയിലിൽ തന്നെയാണ്. ശിക്ഷിക്കപ്പെട്ടാലും ജയിലിലാവും. ശിക്ഷാ കാലാവധി കഴിഞ്ഞാൽ നാട് കടത്തും. നാട്ടിലേക്ക് വന്നാൽ എയർപോർട്ടിൽ വെച്ച് തന്നെ പോലീസ് ഷിഹാബിനെ കൊണ്ടുപോകും. ലുക്കൌട്ട് നോട്ടീസിലെ പ്രതിയായതുകൊണ്ട് നേരെ ജയിലിൽ താമസിക്കാനായിരിക്കും വിധി. ഷിഹാബിന്റെ പേരിൽ 5 ക്രിമിനൽ കേസുകളിൽ കുറ്റപത്രവും പോലീസ് സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നതിനാൽ ജാമ്യം കിട്ടുന്നതും പ്രയാസമായിരിക്കും. എന്തായാലും ഇതുവരെ സാധാരണക്കാരെ പറ്റിച്ച് ബുർജ് ഖലീഫയിൽ സുഖിച്ച് ജീവിച്ച shihab sha ഇനി UAE-യിലെയും ഇന്ത്യയിലെയും ജയിലുകളിൽ ജീവിതം നരകിക്കാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. ഈ തട്ടിപ്പിന് ഒപ്പം നിന്ന ഗാന വിജയനായിരിക്കണം ഇനി ജയിലിലാവേണ്ടത്. ഒപ്പം ഈ തട്ടിപ്പുകാരെയും സകല തട്ടിപ്പുകാരെയും മഹത്വവൽക്കരിച്ച് അവരുടെ തട്ടിപ്പിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന വ്ളോഗർ ഷെരീഫിനെയും കാത്തിരിക്കുന്നത് ജയിൽ തന്നെ.